നീ വലിയ പൂങ്കണ്ണീര് ഒലിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലടി. സത്യത്തില് എനിക്ക് തന്നെ നിന്നെ വേണ്ട. നിന്റെ കറുപ്പ് ഭയങ്കര ലക്ഷണമാണ്. സത്യത്തിൽ ആർക്കും നിന്നെ വേണ്ട, എനിക്കും നിന്നെ വേണ്ട. എന്തൊരു കറുപ്പാടി. കറുത്തവർക്ക് മോഹിനിയാട്ടം പോലും കളിക്കാൻ പറ്റില്ല. എന്നിട്ടാണ് അവള് ഈ പണിക്കിറങ്ങിയേക്കണേ. വീട്ടിൽ പോടി. കാക്കാശിന് കൊള്ളാത്ത കുറെ ജാതികളുണ്ട്. അതൊക്കെ കനകത്തിനെ കണ്ടുപിടിക്കണം. അവളുടെ കയ്യിൽ കരിമ്പ് കരിമ്പ് പോലത്തെ പിള്ളേരാണ്. അവളെത്ര റേറ്റ് മേടിക്കണത് അറിയോ?
ഞാനിപ്പോ വിളിക്കാട്ടാ. ചൂലെ ഇത് പറയാ, നീ ആരടി? എന്റെ കുട്ടികളുടെ വില നിശ്ചയിക്കാൻ നീ ആരടി? ഷാവി, ഞാൻ ഇഷ്ടമുള്ള റേറ്റ് മേടിക്കൂടി. എന്റെ വില നിശ്ചയിക്കുന്നേ ഞാനാടി. ഞാൻ പറയുന്നാടി വില.
നിനക്ക് ഇപ്പോഴല്ലേ വിലയായത്. നിന്നെ ഫീൽഡിൽ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ പറയണ വിലയാണ് നിനക്ക്.
അതിന് നീ കൊറേ കമ്മീഷൻ അടിച്ചില്ലേ?
പിന്നെ നിന്നൊക്കെ ഈ ഫീൽഡിൽ കൊണ്ടുപോയ ഓശാരത്തിനാന്ന് വിചാരിച്ചത് നീ.
ഞാൻ കൊറേക്കെ നിനക്ക് വേണ്ടി ഉണ്ടാക്കി. കല്ല് വാങ്ങാൻ ചെണ്ട, പണം വാങ്ങാൻ മാരാര്. ഇനി അത് നടക്കില്ല മോളെ. ഇനി എന്റെ കാലാ, നീ നോക്കിക്കോ.
മൂത്തിച്ച് മൂത്ത കൊരങ്ങ് അത്രേ ഉള്ളടി. ഇപ്പൊ നീയൊക്കെയല്ലേ സ്റ്റാറ്, നിന്റെയൊക്കെയല്ലേ കാലം.
നിത്യവസന്തം കനകയും വീണ്ടും തുടങ്ങിയോ?
ആ, ഇന്ന് അടി ഉറപ്പാ.
ഇപ്പൊ നിന്റെ കയ്യിലല്ലേ നിയമം പോലീസൊക്കെ. നിന്റെ കയ്യിൽ കുറച്ച് കിളുന്ത് പെൺകുട്ടികളുണ്ടെന്ന് വിചാരിച്ചേ നീ അങ്ങനെ നെകളിക്കണ്ട.
നെകളിക്കൂടി, ഞാൻ നെകളിക്കും. വേണ്ടി വന്നാലേ നിന്നെ പോലീസും കൊണ്ട് പിടിപ്പിക്കും. കാണടി, വെറുതെ നീ എന്നോട് കളിക്കാൻ നിൽക്കരുത്.
ഓടി കഴിവേറിയത് മോളെ, നിന്റെ മോളെ ചളിപ്പ് ഞാൻ മാറ്റും.
ഓടി നാവിന്റെ മോളെ, നീ എന്നോട് പിടിച്ചടിക്കാറായി.
വേണ്ട കനകം, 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 വേണ്ട, വേണ്ട, വേണ്ട കനകം, വേണ്ട, വേണ്ട.
വിട് വിട്, ഇവിടെ ഞാനല്ല.
എന്താ ചേച്ചി പ്രശ്നം എന്താണ്?
പ്രശ്നമൊന്നുമില്ല. എന്നെ കയറി കയറി ഞാൻ കയറി വാങ്ങും. ഇത് പഠിക്കാൻ ചെയ്യും ഇവിടെ ഞാൻ. ഞാനെന്നെ ശരിയാക്കണം. നായിന്റെ മോള്.
എന്താ പ്രശ്നം? എന്താ ചേച്ചി പ്രശ്നം? വിട്ടുകള ചേച്ചി, വിട്ടുകള.
നീ അറിയാൻ നീ ആരാടാ?
ഛേ, എന്താ ചേച്ചി, നമ്മളൊക്കെ ഒരു പണി ചെയ്യുന്നവരല്ലേ, വിട്ട് കള.
നമ്മളൊക്കെ ഒരു പണി ചെയ്യണത് മാറി കഴിച്ച കാറ്.
എന്താ ചേച്ചി, എന്താണ് അങ്ങനെയൊക്കെ പറയണത്?
ഏത് പണിക്കൊരു അന്തസ്സുണ്ട്. മാറി കയറാ അവിടെ. കൊറേ ശവങ്ങള് വന്നേക്കണ്.
ചേച്ചി, ചേച്ചി ഈ പറഞ്ഞത് ശരിയല്ല ചേച്ചി. ചേച്ചിയും സെക്സ് വർക്കാണ് ചെയ്യുന്നത്, ഞങ്ങളും സെക്സ് വർക്കാണ് ചെയ്യുന്നത്. നമ്മൾ തമ്മിൽ സത്യത്തിൽ നമ്മളൊക്കെ ഒന്നല്ലേ ചേച്ചി?
അതെങ്ങനെയാടാ ഒന്നാവുക? പോത്തെരുമിയൊക്കെ ഒന്നാവൂടാ.
പറഞ്ഞു വരുന്നത് നിങ്ങൾ എരുമയും ഞങ്ങൾ പോത്തും, അങ്ങനെയല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? എന്നാൽ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിലേ ഞങ്ങളെ നിങ്ങളെക്കാൾ സുന്ദരികളാ, പണി അറിയുന്ന സുന്ദരികളാ. കനകേച്ചിയോട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കനകേച്ചി, നിങ്ങൾക്ക് പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യമാണ്, ഞങ്ങളിത് ഉണ്ടാക്കിയെടുത്ത സൗന്ദര്യമാണ്. ഇതിന്റെ പിന്നില് ഞങ്ങൾ അനുഭവിച്ച വേദനകള്, സങ്കടങ്ങള് നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാകില്ല. നിങ്ങളോടൊന്നല്ല, ആരോട് പറഞ്ഞാലും മനസ്സിലാകില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇഷ്ടം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നതെന്ന്? ഗതികേട് കൊണ്ടാ ഒരു ഗതിയും പരഗതിയും ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ഈ വഴി തെരഞ്ഞെടുത്തത്.
പോട്ടെ സഹോദര, അല്ല സഹോദരി, ഇനി ഞങ്ങളുണ്ട് കൂടെ. ആ ഹലോ, എവിടെയാ? ആ ദാ വരുന്നു. ആ ഒരു വരയൻ ടീഷർട്ടാണോ?
അതന്നെ, വെള്ളപരവേനിയൻ.
ആ കണ്ടു കണ്ടു. ആ ദാ വരുന്നു.
ശരിയല്ലേ? ആ
ഓ ഓ, വിചാരിച്ച പോലെ ഇല്ലല്ലേ, ചെറുക്ക് സാധനമാണല്ലോ. ഇനി ഒരു പെരുക്ക് പെരുക്കും.
നീ ഒരിക്കും. വണ്ടി അവിടെ ഇട്ടുണ്ട്, നമുക്ക് അവിടെ നിന്ന് കയറാം. വാ.
എത്ര പേരുണ്ട്?
ഞങ്ങള് 4 പേരുണ്ട്. അവിടെ ചെല്ലുമ്പോ ഒരാളും കൂടി ഉണ്ടാവും.
നടക്കില്ല കേട്ടാ, മാക്സിമം രണ്ടുപേര്.
ചക്കത്തിനൊന്നുമല്ലല്ലോ, പറഞ്ഞ കാശ് തരണില്ലേ?
കാശ് തന്നാലും പറ്റില്ല.
ഇതെന്തൊരു പ്രശ്നം?
ഇവൾക്കിപ്പേ ആള് കൂടിയെന്ന്.
നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടി, പൂരക്കല്ലേ.
പൂരായാലും കാവടിയായാലും മാക്സിമം രണ്ടുപേര്. പിന്നെ എടി പൊടിന്നൊക്കെ നീ നിന്റെ വീട്ടിൽ വരെ വിളിച്ചാ മതി, ആരായാലും.
അയ്യടി, നിന്നെ വീട്ടിലെ കെട്ടി വെച്ച് തൊഴാടി ഒരു തമ്പുരാട്ടി വന്ന് നോക്കണു.
നീ വലിയ ശീലമായി വേണ്ട ഇങ്ങോട്ട് പോകാൻ.
കൈ വിടറോ.
ഈ പ്രശ്നം ഉണ്ടാക്കല്ലേ, പൂരായിട്ട് ഒരെണ്ണത്തിന് കയ്യിൽ കിട്ടിയതാ.
ഇതെന്തിന് ഇത്ര ബലം പിടിച്ചിക്കണേ? അതിനുള്ള സാധനമൊന്നുമില്ലല്ലോ അവള്.
മിണ്ടാണ്ടിക്കടാ, അതിനുള്ള സാധനം അവള് ഒരു ഒന്നൊന്നര മുതലുണ്ടാ.
അതെ, ഞാനൊരു കാര്യം പറയാം. പെണ്ണുങ്ങളെ മുഖത്ത് നോക്കിയിട്ടേ സാധനം ചരക്കെന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ എന്റെ വായിരിക്കുന്ന പുളിച്ച തെറിയാക്കും നിങ്ങള്. പറഞ്ഞില്ലാന്ന് വേണ്ട.
ഒന്നും മിണ്ടാണ്ട് നറ, എങ്ങനെയെങ്കിലും നമ്മളെ കയറ്റി കൊണ്ടുപോവാ.
എന്റെ പൊന്നു ചേട്ടന്മാരെ, ഞാൻ നിക്കണ വരണ, അല്ലെങ്കിൽ ഞാൻ പോവാണ്. അവിടെ ക്യൂവാണ് ആൾക്കാര്.
എന്റെ പൊന്നു പെങ്ങളെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ഞങ്ങൾ 5 പേരുള്ളോ.
കഴിയില്ല കേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ പോവാ.
പേടിച്ചാ നീ? ഒരു പെണ്ണൊച്ച വെച്ചപ്പോഴേക്കും നീ പേടിച്ചാ? ഡേ മോളെ, വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിന്നെ കൊണ്ടുപോകൂട്ടാ. നിനക്ക് ആളറിയില്ല, ഇത് എനം വേറെയാ. കേറടി വണ്ടിയില്, കേറാൻ വണ്ടിയില്. നിന്നെ 5 പേരല്ല 6 പേരെ കൊണ്ട് ഞാൻ നിന്നെ പണിയിപ്പിക്കും.
വിടറാ, വിടറയ്യേ.
ഒച്ച വെക്കടി, ഇടി ഒച്ച വെക്കടി, പിടിക്കടാ.
പട്ടികളെ
എന്തുകൊണ്ട് നോക്കിക്കണ, പിടിച്ച് കേട്ടോടാ.
ഞാൻ വണ്ടി എടുക്കാം, ഞാൻ വണ്ടി എടുക്കാം.
ആ
എന്നാ എന്റെ മോനെ, നീ എന്നെ കുറിച്ചിട്ട് എന്താടാ വിചാരിച്ചത്? ഞാൻ നിങ്ങൾക്കൊക്കെ പായ വിരിക്കുന്നതേ എന്റെ ഗതികേട് കൊണ്ടാ. അത് നിന്റെ തൊണ്ടയ്ക്ക് നീ ഉണ്ടാക്ക ചെക്കന് സേവ എന്ന് പറയണ്ടേ, അത് നിന്റെ ചെറ്റത്തരാ. കനകത്തോട് കളിച്ചാലുണ്ടല്ലോ നിങ്ങൾ 5 പേരല്ല 6 പേര് ഒരു കുഴിയിലിട്ട് മൂടി ഞാൻ. കേട്ടോ നായേ, മനസ്സിലായോ? ആയിന്റെ മോനെ ആളുകളുണ്ട്.
പോരുന്നോ? മര്യാദ കാശ് തരാം.
എത്ര തരും?
എത്ര വേണം?
5000 വേണം.
5000 അല്ല, 6000 രൂപ തരാം. പറ്റുമോ?
ശരി.
സാറേ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് വരണോ? ഇവിടെ ഉണ്ട് സ്ഥലം, വാ. ബംഗ്ലാവ് അവിടെ കിടക്കണേ, നീ വാടി.
ദൂരായിട്ട് മയിര്.
ഇനി ഉറങ്ങാനും പറ്റില്ല മയിര്.
ഉറങ്ങാൻ വേറെ കള്ളു കുടിക്കണം.
മണ്ണും ചാരി നിന്നവൻ കൊണ്ടുപോയത് കണ്ടില്ലേ പെണ്ണിനെ?
നീ ഒന്ന് പോയടാ മയിര്.